ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കുലദേവതയുടെ വരുത്തുപോക്കുള്ള ഗൃഹങ്ങളിൽ കാണാൻ സാധിക്കുന്ന ചില ലക്ഷണങ്ങളെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കുടുംബദേവതയുടെ സാന്നിധ്യമുള്ള ചില ഗൃഹങ്ങളിലേക്ക് മാത്രം കടന്നു വരുന്ന ചില ജീവികളുണ്ട്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കുടുംബദേവത നമ്മുടെ ഗൃഹത്തിലേക്ക് അയക്കുന്ന ചില ജീവികളുണ്ട്. അപ്പൊ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു കുടുംബ പരദേവതയുടെ നിർദ്ദേശപ്രകാരം വരുന്ന ജീവികളേത്, നമ്മുടെ ഗൃഹത്തിൽ കുലദേവതയുടെ അനുഗ്രഹമുണ്ടോ, ഇതേക്കുറിച്ചെല്ലാം ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കും. Ayiravalli media എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ, ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിലും ഈ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് അറിയിപ്പുകളായി എത്തുന്നതാണ്. പലപ്പോഴായിട്ട് പല ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരാറുണ്ടല്ലേ? എന്നാൽ കുലദേവതയുടെ സാന്നിധ്യമുള്ള ഗൃഹങ്ങളിലേക്ക് മാത്രം കടന്നു വരുന്ന ചില ജീവികളുണ്ട്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കുടുംബദേവതയുടെ അനുമതി വാങ്ങിയതിനു ശേഷം മാത്രം നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നവ. ഈ ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ ചില സവിശേഷമായ ഫലത്തെ അത് നേടിത്തരും. അപ്പൊ ഏത് ജീവികളാണവ, അതേക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വിശദമായി മനസ്സിലാക്കാം. പിന്നെ ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പ്രധാനപ്പെട്ട മൂന്ന് ജീവികളെ മനസ്സിലാക്കും. അതിൽ ഒന്നാമത്തെ ജീവി എന്നത് കാളകളാണ്. നമുക്കറിയാം, പശുക്കൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. ഇതിനോടകം ഒന്ന് രണ്ട് വീഡിയോകളിൽ നമ്മൾ പശുക്കൾ അല്ലെങ്കിൽ പശുക്കിടാവ് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഏറെ ഐശ്വര്യദായകമാണ്. അത് മഹാലക്ഷ്മിയുടെ പ്രതീകമാണ്. അതുമല്ലെങ്കിൽ സർവ്വദേവതകളെയും പ്രതിനിധാനം ചെയ്യുന്ന ഒന്നാണ് പശുക്കിടാക്കൾ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ കാളകൾ അത് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് കുടുംബദേവതയുടെ ആ ഒരു സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാള എന്നത് നന്ദിയുടെ സ്വരൂപമാണ്. ചില ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചാൽ ആ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ കാളകളെ നമുക്ക് പലപ്പോഴും കാണുവാൻ സാധിക്കും. ഈ കാളകളെ പലപ്പോഴും കയറൂരിയായിരിക്കും വിട്ടിട്ടുണ്ടാകുക. ഇത് ആ ഒരു ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള ഗൃഹങ്ങളിലൊക്കെ പോയിട്ട് വെള്ളം കുടിക്കുകയും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാളകൾ അങ്ങനെ എല്ലാ ഗൃഹങ്ങളിലും ഒന്നും പോകില്ല. ഇത്തരത്തിൽ കാളകൾ ചെന്ന് കയറുന്നതായ ആ ഒരു ഗൃഹം കുടുംബദേവതയുടെ അരുളും കടാക്ഷവും നിറഞ്ഞ ഗൃഹങ്ങളായിരിക്കും. നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ആരെങ്കിലും വളർത്തുന്ന ഒരു കാളയായിക്കോട്ടെ, കയറൂരി നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വരികയാണ്. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു പശുക്കിടാവ് പ്രസവിച്ച് ഉണ്ടാകുന്നത് ഒരു കാളക്കുട്ടനാണ് എങ്കിൽ അത് ഏറെ ഐശ്വര്യപ്രദമാണ്. മാത്രമല്ല അത് കുടുംബ പരദേവതയുടെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നതുമാണ്. ഇനി നിങ്ങൾ ഉറക്കത്തിൽ കാളകളെ സ്വപ്നം കാണുകയാണ് എങ്കിൽ അത് വേറെ ഐശ്വര്യപ്രദമാണ്. ഇന്ന് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗദുരിതങ്ങള്, മനപ്രയാസങ്ങള്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തുടങ്ങി എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുവാൻ പോകുന്നു. കുടുംബദേവത നിനക്കൊപ്പമുണ്ട് എന്നതിന്റെ സൂചനയായിട്ടാണ് ആ ഒരു സ്വപ്നത്തെ നമുക്ക് വ്യാഖ്യാനിക്കുവാൻ സാധിക്കുക. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ഗൃഹത്തിനടുത്തൊക്കെ വളർത്തുന്ന കാളകളായിരിക്കും. അതിന്റെ കയറൊന്ന് ഊരിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വരും, നമ്മുടെ വിളവുകൾ നശിക്കും എന്ന് പറഞ്ഞു. കാളകൾ പൊതുവിൽ വരുന്നത് ശോഭനമല്ല എന്ന് പറഞ്ഞൊക്കെ കാളകളെ നമ്മൾ എറിഞ്ഞോടിക്കാറുണ്ട്. ഒരു തരത്തിലും കാളകളെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. നമ്മുടെ ഗൃഹത്തിലെ വിളകൾ നശിപ്പിക്കുമെങ്കിൽ അതിനെ പോയി നിങ്ങൾക്ക് ഒരൊഴിഞ്ഞ സ്ഥാനത്തേക്ക് കെട്ടിയിടുകയോ അല്ലെങ്കിൽ അതിനെ മാറ്റി നിർത്തുകയോ ഒക്കെ ചെയ്യാം. പക്ഷെ അവയെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല, അവയെ നമ്മൾ ഭീതിയോടുകൂടി നോക്കിക്കാണാനും പാടില്ല. ഓച്ചിറ വല്യച്ഛന്റെ വാഹനമാണ് കാളകൾ. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ ആ ഒരു പടനിലത്തിലേക്ക് നിങ്ങൾ ചെന്നു കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കും അനേകം കാളകളെ അണിയിച്ചൊരുക്കി അലങ്കരിച്ച് നിർത്തിയിരിക്കുന്നത്. പറശ്ശിനി മടപ്പുരയിൽ പോയി കഴിഞ്ഞാൽ നായകൾക്കുള്ള പ്രാധാന്യം എത്രത്തോളമാണ് എന്ന് അവിടെ പോയിട്ടുള്ളവർക്കറിയാം. ഒരുപക്ഷെ അത്രത്തോളം പ്രാധാന്യം അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ പ്രാധാന്യം ഓച്ചിറ പടനിലത്ത് ഈ ഒരു കാളകൾക്ക് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ രീതിയിൽ കാളകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് ഏറെ ഐശ്വര്യദായകമാണ്. കാളകൾ നന്ദികേശ സങ്കല്പമാണ് എന്ന് പറഞ്ഞല്ലോ. ശിവൻ, പാർവതി എന്നിവർ എഴുന്നരുളി നമ്മുടെ ഗൃഹത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും ചൊരിയുവാൻ എത്തുന്നു എന്നതാണ് ഇതിന്റെ ആ ഒരു സങ്കല്പം. അപ്പോ ഇങ്ങനെ കാളകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതും നിങ്ങളുടെ സ്വപ്നത്തിൽ കടന്നു വരുന്നതും ഏറെ ഐശ്വര്യദായകമാണ്. നിങ്ങളുടെ കുടുംബ പരദേവത നിങ്ങൾക്കൊപ്പമുണ്ട്, അത് അനുകൂല ഭാവത്തിലാണ് എന്നതിന്റെ സൂചനയാണ് ഇത്. ഇനി ആ ഒരു രണ്ടാമത്തെ ജീവിവർഗം എന്ന് പറയുന്നത് കട്ടുറുമ്പ് അല്ലെങ്കിൽ കറുത്ത ഉറുമ്പ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഒരു കൗതുകമായി തോന്നിയേക്കാം, കട്ടുറുമ്പൊക്കെ കടിക്കുന്ന ഉറുമ്പുകളല്ലേ, ഇതൊക്കെ കടിച്ചു കഴിഞ്ഞാൽ വലിയ വേദനയല്ലേ? അങ്ങനെയുള്ള ആ ഒരു കട്ടുറുമ്പ് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഐശ്വര്യം എന്നാണോ പറയുന്നത്? തീർച്ചയായും ഐശ്വര്യദായകമാണ്. കാരണം എല്ലാ ഗൃഹത്തിലൊന്നും നമുക്ക് ഈ ഒരു കട്ടുറുമ്പിനെ കാണുവാൻ സാധിക്കില്ല. മാത്രമല്ല നമ്മുടെ ഗൃഹത്തിലും വർഷത്തിൽ 365 ദിവസവും നമുക്ക് ഈ ഒരു കട്ടുറുമ്പിനെ കാണുവാനൊന്നും സാധിക്കില്ല. വളരെ റെയറായിട്ട് മാത്രമേ ഈ ഒരു കറുത്ത കട്ടുറുമ്പിനെ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ അത് നിങ്ങളുടെ ഗൃഹത്തെ ചുറ്റിപ്പോകുന്നതായിട്ടോ വരി വെച്ച് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതായിട്ടോ ഒക്കെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. എന്തു തന്നെയായിരുന്നാലും ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നത് ഐശ്വര്യദായകമാണ്. നമ്മുടെ കുടുംബ ദേവതയുടെ അല്ലെങ്കിൽ കുലദേവതയുടെ അനുമതിയും വാങ്ങിയാണ് ഈ ജീവികളൊക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ് സങ്കല്പം. ചില ജീവികള് സർവ ഐശ്വര്യം നമുക്ക് നൽകുമെങ്കിലും സ്വതവേ അവ ആക്രമണ സ്വഭാവം പുലർത്തുന്നവയോ സ്വയം വിഷാംശം വഹിക്കുന്നവയോ ആയിരിക്കും. എന്നാൽ നമ്മുടെ കുടുംബദേവതയുടെ അനുമതിയും വാങ്ങി വരുന്ന ഇത്തരം ജീവികളൊന്നും തന്നെ നമ്മളെ ഉപദ്രവിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ അങ്ങോട്ട് പോയി എന്തെങ്കിലുമൊക്കെ ശല്യം ചെയ്യുമ്പോൾ മാത്രമാണ് അവയിൽ നിന്ന് ഒരു പ്രത്യാക്രമണം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ചില ജീവികളൊക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുമ്പോൾ കുടുംബദേവത ചില പ്രത്യേക നിർദ്ദേശവും നൽകിയാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് അയക്കുന്നത്. തൻ്റെ ഭക്തർക്ക് അല്ലെങ്കിൽ തൻ്റെ മക്കൾക്ക് യാതൊരു വിധത്തിലും നിങ്ങളെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്, അങ്ങനെ ഒരു നിർദ്ദേശവും കൊടുത്തിട്ടാണ് ഇത്തരം ജീവികളൊക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് അയക്കുന്നത്. നമുക്ക് കൊടിയ ശത്രുദോഷമോ ബാധാദോഷമോ ആഭിചാരദോഷമോ ദൃഷ്ടിദോഷമോ ഒക്കെ ഉള്ളപ്പോൾ പല ക്ഷുദ്രജീവികളും നമ്മുടെ ഗൃഹത്തിലേക്ക് വരും. പാമ്പോ തേളോ പഴുതാരയോ ഒരുപക്ഷേ അതൊന്ന് ദംശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അത്ര വിഷമുള്ളതായിരിക്കും. പക്ഷേ അവയൊന്നും നമ്മളെ ഒരു തരത്തിലും പലപ്പോഴും ഉപദ്രവിക്കാറില്ല. അപ്പൊ എന്തുകൊണ്ട് അത്തരത്തിൽ ആപത്ഘട്ടങ്ങളൊക്കെ നമ്മൾ തട്ടിത്തരണം ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു കുടുംബ ദേവത കൃത്യമായും നമുക്ക് കാവലായുണ്ട്, നമുക്ക് രക്ഷയായുണ്ട്, അവയ്ക്ക് നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ദോഷമുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് അതിന് വേണ്ടുന്നതായ പരിഹാരക്രിയകൾ നമ്മൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊക്കെയുള്ള ജീവികളെ നമ്മുടെ ഗൃഹത്തിലേക്ക്, ക്ഷുദ്രജീവികളെയൊക്കെ പലപ്പോഴും നമ്മുടെ ഗൃഹത്തിലേക്ക് ഇങ്ങനെ അയക്കുന്നത് എന്നാണ് നിലനിൽക്കുന്ന വിശ്വാസം, സങ്കല്പം. ഇനി മൂന്നാമത്തെ ആ ഒരു ജീവി എന്ന് പറയുന്നത് ചിത്രശലഭങ്ങളാണ്. ചിത്രശലഭങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആഗതമാകുന്നത് അല്ലെങ്കിൽ ആകർഷിക്കപ്പെടുന്നത് കുടുംബദേവതയുടെ അനുമതി പ്രകാരമാണ് എന്നതാണ് നിലനിൽക്കുന്ന വിശ്വാസം. നമ്മുടെ പൂർവികരാണ് ഈ വിധത്തിൽ ചിത്രശലഭങ്ങളായി മാറുന്നത് എന്നതാണ് സങ്കല്പം. ഇത് നമ്മുടെ ഭാരതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്ന വിശ്വാസം മാത്രമല്ല, ഭാരതത്തിന് പുറത്തും പല രാജ്യങ്ങളിലും ഇങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അപ്പൊ നമ്മുടെ ആ ഒരു ഗൃഹവും പരിസരവും എങ്ങനെയാണ് എന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് അത്രേ നൈമിഷികമായ ഇത്തരം ജീവനുകൾ പ്രാപിച്ച് നമ്മുടെ പൂർവികർ നമ്മുടെ ഗൃഹത്തിലേക്ക് ആഗതമാകുന്നത് എന്നുള്ളതാണ് സങ്കല്പം. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ കുടുംബദേവതയുടെ അനുമതി ഇല്ലാതെ ഇവർക്ക് വരുവാൻ സാധിക്കുകയില്ല. അപ്പൊ ഇങ്ങനെ ആ ഒരു ചിത്രശലഭം നമ്മുടെ ഗൃഹത്തിലേക്ക് ആഗതമാകുന്നത് കുടുംബദേവതയുടെ അറിവും സമ്മതത്തോടും കൂടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെ ചിത്രശലഭം എന്തെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് തേൻ നുകരുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിന് ചുറ്റുമൊക്കെ പറക്കുന്നത് നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ജീവിതത്തിൽ ഐശ്വര്യം വരാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. അതുമല്ല എങ്കിൽ കുടുംബദേവതയുടെയും അതുപോലെ നിങ്ങളുടെ പിതൃക്കളുടെയും അനുഗ്രഹ കടാക്ഷങ്ങൾ ആവോളം നിങ്ങൾക്കുണ്ട് എന്നതിന്റെ തെളിവാണ്. നമുക്ക് വരാൻ പോകുന്ന ആ ഒരു ശുഭ സമയത്തെ നമുക്ക് മുൻകൂട്ടി കാട്ടിത്തരുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഈ വിധം ചിത്രശലഭങ്ങളായി നമ്മുടെ ഗൃഹങ്ങളിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളതാണ് സങ്കല്പം. അപ്പൊ അതുകൊണ്ട് തന്നെ അയൽ വീടുകളിലുള്ളതോ അല്ലെങ്കിൽ തെരുവിൽ അലഞ്ഞു നടക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള കാളകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ ഒരിക്കലും നിങ്ങൾ അവയെ വേദനിപ്പിച്ച് എറിഞ്ഞോടിക്കരുത്. ഉറുമ്പുകൾ വന്നു കഴിഞ്ഞാൽ ഉടനെ അവയെ ചുട്ടരിച്ച് കൊന്നുകളയരുത്. അപ്പൊ ഈ മൂന്ന് ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ കുടുംബദേവതയുടെ അറിവും സമ്മതത്തോടെയുമാണ് വരുന്നത്. നമുക്ക് നല്ല കാലം വരാൻ പോകുകയാണ്. ഇങ്ങനെയൊക്കെയാണ് നിലനിൽക്കുന്ന സങ്കല്പം. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. ഒരു പക്ഷേ ഈ ഒരു വീഡിയോ അവസാനം വരെ ഒന്നും കാണാത്ത ആളുകൾ എന്തെങ്കിലുമൊക്കെ കമന്റുകൾ എഴുതി ഇതിനോടകം തന്നെ പോയിട്ടുണ്ടാകും. അപ്പൊ ഈ വിശ്വാസങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ പ്രകൃതിയിലുള്ള സൂക്ഷ്മജീവികളെ അല്ലെങ്കിൽ മറ്റു ജീവികളെ നമ്മൾ ഉപദ്രവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പൂർവികരാൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ചില വിശ്വാസങ്ങൾ മാത്രമായിരിക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് ചുറ്റും സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള സ്വാഭാവിക സംഭവങ്ങളെ ഒരു ദൈവികത്വം കലർത്തി നമ്മുടെ മനസ്സിൽ എപ്പോഴും ആ ഒരു ഈശ്വരാധീനം നിലനിർത്തുന്നതിനും അതിലൂടെ സുഖവും സന്തോഷവും ജീവിതത്തിൽ ശാന്തിയും സമാധാനവും കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടും പൂർവികരാൽ ചിട്ടപ്പെടുത്തിയതാകാം. നമുക്ക് ചുറ്റും സംഭവിക്കുന്ന സ്വാഭാവിക സംഭവങ്ങളിൽ പോലും അതിന്റെ ആ ഒരു പോസിറ്റീവ് വശം കണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ കൊണ്ടുവരുമെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായും അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ശുഭമായി തന്നെ വരുള്ളൂ. കാരണം നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ ഒടുവിൽ അതായി തീരും എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുമുള്ള ഏതൊരു കാര്യവും നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടും ധനപുരോഗതിക്ക് വേണ്ടിയിട്ടും സന്തോഷത്തിന് വേണ്ടിയിട്ടും ഈശ്വരൻ കാട്ടിത്തരുന്ന ലക്ഷണങ്ങളാണ് എന്ന് നമ്മൾ ചിന്തിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും സമാധാനവും ശാന്തിയും മാത്രമേ വരുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.